പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ സത്യങ്ങളെല്ലാം അറിയാനായിട്ട് വേദ തന്റെ അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തുകൊണ്ടാണ് ദർശനും അച്ഛനും കൂടി വിക്രത്തിനെ കോടതിയിൽ നിന്ന് രക്ഷിച്ചത് എന്നുള്ള ചോദ്യത്തിന് വേദയോട് തിരിച്ചു പറയാനായിട്ട് അദ്ദേഹത്തിന് ഒരു മറുപടിയും തന്നെ ഇല്ലായിരുന്നു. അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. എന്നാൽ വേദയാണെങ്കിൽ താൻ വിക്രത്തിന്റെ വീട്ടിലേക്ക് ഇനി മടങ്ങുകയാണെങ്കിൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടേ ഇനി പോവുകയുള്ളൂ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ അവൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴും അദ്ദേഹം ആ പെൺകുട്ടിയുടെ അച്ഛൻ തന്നെയും ദർശനെ വന്ന് കണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. തന്റെ മകളെ മൃഗീയമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച ആളെയാണ് വിക്രം റോഡിൽ വെച്ച് ചവച്ചരച്ച് കൊല്ലാൻ നോക്കിയതെന്നുള്ള കാര്യം അവരോട് ആ ഒരു സത്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത് ആരോടും പറയാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല. അത് തന്നെയാണ് വേദയെ അദ്ദേഹം ഒന്നും പറയാതെ തന്നെ മടക്കി അയച്ചത്. ഇതേസമയം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി വിക്രത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് അമ്മയും ശ്രീജയും നന്ദിനിയും എല്ലാവരും കൂടി. നന്ദിനിയാണെങ്കിൽ വേദയുടെ ബാഗെല്ലാം എടുത്തിട്ട് പുറത്തോട്ട് വലിച്ചെറിയുകയാണ്. ഇനി അവളെ ഈ വീട്ടിലേക്ക് കയറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് തീരുമാനിക്കുന്നത് നീയാണോ എന്ന് വിക്രത്തിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം അതിന്റെ അഭിപ്രായം പറയുന്നുണ്ട്, അവൾ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നൊക്കെ. പക്ഷേ എല്ലാത്തിനും ഉത്തരവാദി നീയല്ലേ, ഇതിൽ ഈ കാര്യത്തിൽ നീ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം ഓരോ കാര്യങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ വിക്രത്തിന്റെ അമ്മയും ഇങ്ങനെ ആലോചിക്കുകയാണ് വേദ ഈ വീട്ടിലേക്ക് വന്ന ആ ഒരു നിമിഷമൊക്കെ. അങ്ങനെ നന്ദിനിയോട് പറയണം, നന്ദിനി നീ ആ ബാഗ് എടുത്ത് അകത്തോട്ട് കൊണ്ടുവെക്കുക, നീയല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്ന് അമ്മയും പറയുകയാണ്. അങ്ങനെ നന്ദിനി തന്നെ ബാഗൊക്കെ എടുത്ത് അകത്ത് കൊണ്ട് വെക്കുകയാണ്. വീട്ടിൽ നിന്നിറങ്ങിയ വേദയെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് തട്ടിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അത് ജീനയും ഒരുപാട് വേദയെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളെ അടിച്ചു വീഴ്ത്തിക്കൊണ്ടാണ് വേദയും കൊണ്ട് അവർ പോകുന്നത്. അത് MLA വാസകന്റെ ആൾക്കാരായിരുന്നെന്ന് ജീനയ്ക്കത് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു വിവരം അറിയിക്കാനായിട്ട് വിക്രത്തിനെ കോൾ ചെയ്യുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചിരിക്കുന്നത്.